പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആപ്പിളിന്റെ I O S eighteen version മിക്കവാറും എല്ലാ ഐഫോൺ ഉപഭോക്താക്കൾക്കും കിട്ടിക്കാണും. ഈ I O S എയ്റ്റീനിൽ ഒരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ ഇതിനകത്ത് വൈഫൈ, മൊബൈൽ ഡാറ്റ, ബ്ലൂടൂത്ത് ഇതെല്ലാം കൂടി നമുക്ക് ഒറ്റ സെറ്റിങ്സിലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് മൊബൈൽ ഡാറ്റ ഒക്കെ എടുക്കണമെങ്കിൽ ഇതിനെ ലോങ് പ്രസ് ചെയ്തിട്ട് വേണം നമ്മളിത് എടുക്കാൻ. അതിന് പകരം നമുക്ക് ഈ മൊബൈൽ ഡാറ്റ ഇവിടെ നമുക്ക് കൊണ്ടുവയ്ക്കാൻ പറ്റും. ഇതിനെ ലോങ് പ്രസ് ചെയ്യുക, സെറ്റ് ചെയ്യാവുന്ന തരത്തിലേക്ക് മാറും. നമ്മൾ ആഡ് കൺട്രോൾ കൊടുക്കുക. ഇതിനകത്ത് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഡെഡിക്കേറ്റഡ് ബട്ടൺസ് ഇവിടെ കാണും. അപ്പോൾ നമുക്ക് മൊബൈൽ ഡാറ്റയാണ് വേണ്ടതെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ടാപ്പ് ചെയ്യുക, അത് ഈ ഭാഗത്ത് വരും. ഇതിന് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ വലിച്ചൊക്കെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റും കേട്ടോ. അത് വേണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതിലേക്ക് വരിക. ഇത് വേണ്ടെന്നുണ്ടെങ്കിൽ ഈ മൈനസ് ബട്ടൺ പ്രസ് ചെയ്താൽ മതി. അതുപോലെ ഇതിനകത്ത് വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊന്നും നമുക്ക് ഇതിന് വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് റിമൂവ് ചെയ്യാം, പക്ഷേ ഇതിനെ ചെറുതാക്കാനോ വലുതാക്കാനോ പറ്റില്ല. അതിനുള്ള ഓപ്ഷൻ ഇവർ തന്നിട്ടില്ല. ഈ ഫോക്കസ്, അതുപോലെ ലൈറ്റ്, അതിന് വോളിയം. ഈ ലൈറ്റിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ലൈറ്റിന്റെ ഒരു പ്രത്യേകത കണ്ടോ? കണ്ടോ ലൈറ്റിന്റെ ആ ഒരു ഇത് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം, കണ്ടോ? ഓക്കെ, അപ്പോൾ ഇതേപോലെ നമുക്ക് ഏത് ബട്ടണും നമുക്കിതിനകത്ത് കൊണ്ടുവയ്ക്കുകയും ഇത് റിമൂവ് ചെയ്യുകയും ചെയ്യാൻ പറ്റുന്ന ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ് I O S പതിനെട്ടിൽ നൽകിയിരിക്കുന്നത്. ഓക്കെ.